നമസ്കാരം. പ്രത്യേക വിഷു ചന്തയൊരുക്കി പാവപ്പെട്ടവരെ സഹായിക്കാനുള്ള നെട്ടോട്ടത്തിലായിരുന്നു പിണറായി സർക്കാർ എന്ന് തോന്നും സപ്ലൈകോയുടെ കോടതിയിൽ പോയുള്ള പോരാട്ടം കണ്ടപ്പോൾ. എന്തായാലും ആ പോരാട്ടം വിജയിച്ചു. എല്ലാവർക്കും വേണ്ടി വിഷു ചന്ത ഒരുക്കുമെന്ന് പറഞ്ഞു. എവിടെയൊക്കെ അവർ വിഷു ചന്ത ഒരുക്കിയിട്ടുണ്ട് എന്ന് കണ്ടറിയണം. നാളെ വിഷുവാണ്. എല്ലാവരും വിഷുവിന് വേണ്ടി ഒരുങ്ങുമ്പോൾ പിണറായിയുടെ വിഷു ചന്തകളിൽ നിന്ന് സാധനം വാങ്ങാം എന്ന് സ്വപ്നം കാണുന്നുണ്ടാവാം. നടക്കുമോ എന്ന് കണ്ടറിയണം. എന്നാൽ വിഷുവിന് പാവങ്ങൾക്ക് വിരുന്നൊരുക്കിയ ഒരു നന്മയെ ഈ സർക്കാർ ബോധപൂർവം തല്ലിയൊതുക്കിയിരിക്കുന്നു. നമുക്കൊക്കെ അറിയാം, ഈ നാടിന് തന്നെ മാതൃകയാണ് 50% വിലക്കുറവിൽ മാംസവും മത്സ്യവുമടക്കം സകല സാധനങ്ങളും വിതരണം ചെയ്യുന്ന കിഴക്കമ്പലത്തെ 2020 ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ്. 10 വർഷം മുമ്പ് 2014-ൽ തുടങ്ങിയതാണത്. CPM-കാർ അതിനെ തകർക്കാൻ പല ഗൂഢാലോചനകളും നടത്തി. അതൊന്നും വിജയം കണ്ടില്ല. അനേകം തെരഞ്ഞെടുപ്പുകൾ ഈ കാലയളവിലൂടെ കടന്നുപോയി, ഒന്നും സംഭവിച്ചില്ല. അതിനിടയിൽ ഈ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് തീരുമാനിച്ച ഒരു പുതിയ പ്രഖ്യാപനം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷം നിലവിൽ വരുന്നു. അതായത് 2020 80% വിലക്കുറവിൽ മരുന്ന് കൊടുക്കാനുള്ള മരുന്ന് കട തുടങ്ങാൻ. CPM-ന് ഇഷ്ടപ്പെട്ടില്ല, പരാതിപ്പെട്ടു. കളക്ടർ അത് നിരോധിച്ചു. കോടതിയിൽ പോയി അത് തുടരാൻ അനുമതി വാങ്ങി. അങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ ഇന്നലെ വിചിത്രമായ ഒരു സംഭവമുണ്ടായി. 2020യുടെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് മുഴുവനായി കളക്ടറുടെ ഉത്തരവ് പ്രകാരം ഇന്നലെ മുതൽ അടച്ചുപൂട്ടി. വളരെ വിചിത്രമാണിത്. കഴിഞ്ഞ 10 വർഷമായി അവിടെ ഡിസ്കൗണ്ടിൽ ഭക്ഷ്യസാധനങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇതിനു മുമ്പ് പലതവണ ഇതിന്റെ പ്രവർത്തനം തടയാൻ ശ്രമം നടത്തിയപ്പോഴൊക്കെ കോടതിയിൽ പോയി അനുമതി വാങ്ങിയാണ് അവർ മുമ്പോട്ട് പോയത്. ഈ വിഷുവിന് ആളുകൾ ഇവിടെ നിന്നും വിലക്കുറവിന് സാധനങ്ങൾ വാങ്ങാൻ കാത്തു നിൽക്കുമ്പോഴാണ് അത് അടച്ചുപൂട്ടിയത്. ഇന്നലെ വന്ന് ഇത് അടച്ചുപൂട്ടിയതിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇന്നലെ കൊണ്ട് കോടതി അവധിക്ക് പോയി. ഇനി വേനലവധി കഴിഞ്ഞ് കോടതി തുറക്കൂ. അതുകൊണ്ട് കോടതിയിൽ നിന്നും വേഗതയിൽ ഒരു ഇടപെടൽ ഉണ്ടായെന്ന് വരില്ല. തെരഞ്ഞെടുപ്പ് സമയത്ത് ഭക്ഷ്യസുരക്ഷ മാർക്കറ്റ് അടച്ചുപൂട്ടുന്നതോടെ 2020ക്ക് വേണ്ടി വോട്ട് ചെയ്യുന്ന കിഴക്കമ്പലങ്കാർ ഇനി 2020ക്ക് വോട്ട് ചെയ്തിട്ട് കാര്യമില്ല എന്ന് കരുതുമെന്ന് പിണറായിയുടെ ആൾക്കാർ കരുതുന്നു. എന്തൊരു ഗൂഢാലോചനയായിരുന്നു ഇത് പൂട്ടാൻ നടന്നതെന്നറിയാമോ? വാസ്തവത്തിൽ 2020ക്ക് നോട്ടീസ് കൊടുത്തതും അടച്ചുപൂട്ടാൻ ശ്രമിച്ചതും ഈ മാർക്കറ്റും മരുന്ന് കടയും ഉൾപ്പെടെയാണ്. എന്നാൽ പിന്നീട് മാർക്കറ്റ് പഴയതായതുകൊണ്ട് മരുന്ന് കട മാത്രമാണ് പ്രശ്നമെന്ന് പറഞ്ഞതുകൊണ്ട് മരുന്ന് കടയ്ക്ക് വേണ്ടി മാത്രം 2020 കോടതി പോയി, അതിനനുമതിയും കിട്ടി. എന്നാൽ ഇതൊരു ഗൂഢാലോചനയായിരുന്നു. മരുന്ന് കട നടത്തുന്നതിനാണ് കോടതി അനുവദിച്ചിരിക്കുന്നത് ഡിസ്കൗണ്ടോടുകൂടി. അതിനു മുമ്പ് തന്നെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് അടയ്ക്കുന്നതിനുള്ള ഒരു നോട്ടീസ് കൊടുക്കുകയും ആ നോട്ടീസ് അനുസരിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതിപ്പെടുകയും ചെയ്തു.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ 2-ാം തീയതി തന്നെ റിപ്പോർട്ട് കൊടുക്കുന്നു, ഇത് അടയ്ക്കണമെന്ന് പറഞ്ഞ്. ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിന്റെ കാര്യം മറച്ചുവെച്ച് മരുന്ന് കടയുടെ കാര്യത്തിൽ മാത്രം നടപടിയെടുത്തപ്പോൾ അതിനുവേണ്ടി മാത്രം അവർ കോടതിയിൽ പോയി. ഇപ്പൊ കോടതി അടച്ചതിന് ശേഷം ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റും അടയ്ക്കണമെന്ന് പറയുന്നു. അവർ പറയുന്നത് ഡിസ്കൗണ്ട് കൊടുക്കാൻ പാടില്ലെന്നാണ്. 2020 മാർക്കറ്റ് സെറ്റ് ചെയ്തിരിക്കുന്ന സോഫ്റ്റ്വെയർ 50% ഡിസ്കൗണ്ടിൽ ആരംഭിക്കും. ഒരു നിശ്ചിത അളവിൽ കൂടുതൽ വാങ്ങിയാൽ അത് 25% കുറയും. ഡിസ്കൗണ്ട് ഇല്ലാതെ മുഴുവൻ വിലയ്ക്ക് കൊടുക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് മറ്റൊരു നിവൃത്തിയുമില്ലാതെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് 2020-ക്ക് അടച്ചുപൂട്ടേണ്ടി വന്നു. വലിയ തോതിൽ പ്രതിഷേധമാണ് ഇന്നലെ അവിടെ എത്തിയത്. ആയിരക്കണക്കിന് ആളുകളാണ് വിഷു പ്രമാണിച്ച് വില കുറഞ്ഞ സാധനങ്ങൾ വാങ്ങാൻ എത്തിയത്. അപ്പോൾ കാണുന്നത് അടച്ചുപൂട്ടിയിരിക്കുന്ന അവസ്ഥ. ഗതികെട്ട മനുഷ്യർ നിലവിട്ട് വഴിയിൽ കിടന്നുപോലും പ്രതിഷേധിച്ചു. നിസ്സഹായനായ ഒരു മനുഷ്യൻ തെരുവിൽ കിടന്ന് നിലവിളിക്കുന്ന കാഴ്ചകൾ ഹൃദയഭേദകമായിരുന്നു. ഈ നെറികേടിനെ കുറിച്ച് കിറ്റക്സ് സാബു പറയുന്നത് ഇങ്ങനെയാണ്.
ഇത് മനഃപൂർവമായിട്ട്, അതായത് 2020 ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ MLA-യും ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും എല്ലാവരും കൂടി കൂടിയിട്ട് നടത്തിയ ഒരു ഗൂഢാലോചനയാണ്. കാരണം മെഡിക്കൽ സ്റ്റോർ തുടങ്ങിയത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷമാണത്. അത് അടപ്പിച്ചു. അത് അടപ്പിച്ച നടപടി ശരിയല്ല എന്ന് പറഞ്ഞ് കോടതി വീണ്ടും തുറക്കാനായിട്ട് നമുക്ക് അനുവാദം തന്നു. ഇത് ഭക്ഷ്യസുരക്ഷ എന്ന് പറയുന്നത് കഴിഞ്ഞ 2014 മുതൽ 10 വർഷമായിട്ട് പ്രവർത്തിച്ച് ജനങ്ങൾക്ക് 50% ഡിസ്കൗണ്ടിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. ഇന്ന് ഏതാണ്ട് 9 പഞ്ചായത്തുകളിലായിട്ട് 55,000 കുടുംബങ്ങളാണ് അതിൻ്റെ ആനുകൂല്യം പറ്റി സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കുന്നത്. അപ്പം അത് ഇല്ലാതെയാക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഈ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് സ്ഥിരമായിട്ട് അടപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ CPM-കാർ നടത്തിയ ഒരു വൻ ഗൂഢാലോചന. അത് ഈ ദിവസം അവർ തെരഞ്ഞെടുത്തത് ഇന്ന് ഹൈക്കോടതി അടക്കിയാണെന്നറിയാം. കാരണം ഈ ഇന്ത്യയിലില്ലാത്ത ഒരു പ്രത്യേക നിയമം 2020-ക്ക് മാത്രം ഉണ്ടാക്കിയിരിക്കുകയാണ്. കാരണം 10 വർഷമായിട്ട് നടക്കുന്ന, കാരണം തെരഞ്ഞെടുപ്പ് ചട്ടമേ ഞങ്ങൾക്ക് ബാധകമല്ല. അത് മെഡിക്കൽ സ്റ്റോറിന്റെ കാര്യത്തിൽ കോടതി വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അപ്പൊ അതിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന 10 വർഷം മുമ്പ് തുടങ്ങിയ ഭക്ഷ്യസുരക്ഷയ്ക്ക് എങ്ങനെ അത് ബാധകമാവും? അപ്പൊ അത് ബാധകമല്ല. അങ്ങനെ ബാധകമല്ലാത്ത കാര്യം ഈ കോടതി പൂട്ടിയ സമയത്ത് ഞങ്ങൾ അടയ്ക്കാൻ പറയുന്നു, അടയ്ക്കുക. അപ്പോ അത് CPM-ന്റെ ആസൂത്രിതമായിട്ടുള്ള മുൻകൂട്ടി നടപ്പിലാക്കിയ ഒരു പദ്ധതിയാണ്. കാരണം 2-ാം തീയതി ഇത് സംബന്ധമായിട്ടുള്ള ഉത്തരവ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തിരുവനന്തപുരത്ത് നിന്ന് അയച്ചിട്ടുണ്ട്, അതിവിടെ കിട്ടിയിട്ടുണ്ടത്. അപ്പൊ 10 ദിവസം അത് വെച്ച് താമസിപ്പിച്ച് കോടതി അടയ്ക്കാൻ കാത്തിരിക്കുകയായിരുന്നു എന്നുള്ളതാണത്. നമ്മൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവരും നീതിയുക്തമായിട്ട് നിഷ്പക്ഷമായിട്ട് പ്രവർത്തിക്കുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നത്. പക്ഷേ ഈ ഉദ്യോഗസ്ഥന്മാരെല്ലാം പിണറായി ഗവൺമെന്റിലെ ഉദ്യോഗസ്ഥന്മാരാണത്. അവർ പറയുന്ന അവരുടെ ആശ്രിതരാണ്. അതാണ് അവർ നടപ്പിലാക്കിയത് ഇപ്പൊ ഇക്കാര്യത്തിൽ. അപ്പോൾ 55,000 കുടുംബങ്ങളെ വിഷു ആഘോഷിക്കാൻ പറ്റാതെ പട്ടിണിയിലാക്കിയിട്ടുള്ള ഒരു ക്രൂര വിനോദം, മനുഷ്യത്വരഹിതമായിട്ടുള്ള ഒരു നടപടിയാണ് അവർ ചെയ്തിരിക്കുന്നത്. ഞങ്ങളിപ്പോ തെരഞ്ഞെടുപ്പുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇവിടുത്തെ ജനങ്ങൾ പറയുന്നത് തെരുവിലിറങ്ങി പ്രതിഷേധിച്ചിട്ട് കാര്യമില്ല, തെരഞ്ഞെടുപ്പില് ഈ കാണിച്ച വൃത്തികേടിന് മറുപടി ഞങ്ങൾ കൊടുത്തിരിക്കും എന്നാണ് ഇവിടുത്തെ ആളുകൾ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ തെരഞ്ഞെടുപ്പിലൂടെ അതിന് മറുപടി കൊടുക്കുക. ഇനിയുള്ള വൃത്തികേട്, ഇതുപോലെയുള്ള വൃത്തികേടുകൾ ഒരിക്കലും ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇവിടുത്തെ ജനങ്ങളോട് ചെയ്യാൻ പാടില്ല. ഇനി ആരുടെയും കൈ പൊങ്ങാൻ പാടില്ല ഇതുപോലെയുള്ള കാര്യങ്ങൾ. ജനങ്ങൾക്ക് നന്മ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിന്റെ നിയമത്തിന്റെ നൂലാമാലകൾ, ഇവിടെ നിയമത്തിന്റെ ഒരു ആനുകൂല്യവുമില്ല, നിയമവിരുദ്ധമായിട്ടാണ് ഇവർ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ആരും ഈ കേരളത്തിൽ ചെയ്യാൻ പാടില്ല. ചെയ്തു കഴിഞ്ഞാൽ അവരെ അറബിക്കടലിൽ ജനങ്ങൾ വലിച്ചെറിയും എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പിൽ തെളിയിച്ചുകൊണ്ടായിരിക്കും ഇതിന് മറുപടി കൊടുക്കാൻ പോകുന്നത്.
എന്തൊരു വൃത്തികെട്ട മനുഷ്യരാണിവർ. ജനങ്ങൾക്ക് വില കുറഞ്ഞ സാധനങ്ങൾ കിട്ടുന്നത് ഇവരുടെ ഉറക്കം കെടുത്തുന്നു. അതുകൊണ്ട് കൃത്യം വിഷുവിന് തൊട്ടുമുമ്പ് ഇവർ ആ കട അടച്ചുപൂട്ടാൻ ഗൂഢാലോചന നടത്തുന്നു. കോടതിയിൽ പോയി പോരാട്ടം നടത്താതിരിക്കാൻ കോടതി അടയ്ക്കുന്നത് വരെ ബോധപൂർവം വൈകിപ്പിക്കുന്നു. പാവങ്ങൾ രക്ഷപ്പെടുന്നത് ഈ പാർട്ടിക്ക് സഹിക്കാനേ കഴിയില്ല. ഈ പാർട്ടി നിലനിൽക്കണമെങ്കിൽ പാവങ്ങൾ ഉണ്ടായേ മതിയാവൂ. ദാരിദ്ര്യം തുടച്ചു നീക്കാൻ ആര് ശ്രമിച്ചാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിനെതിരാണ്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി മാറുന്നു 2020യുടെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് അടച്ചുപൂട്ടിയത്.